ഇരയുടെ പിതാവിന്റെ ആത്മഹത്യയ്ക്ക് കാരണം പോലീസ് അനാസ്ഥ: വിഷ്ണു സുനിൽ പന്തളം. Youth Congress police station March നടത്തി. കൊറ്റങ്കര പഞ്ചായത്ത് അംഗവും സ്കൂൾ നാടക സംവിധായകനുമായ ടി.എസ്. മണിവർണ്ണൻ പ്രതിയായ പോക്സോ കേസിലെ ഇരയുടെ പിതാവിന്റെ ആത്മഹത്യയ്ക്ക് കാരണം പോലീസ് അനാസ്ഥയാണെന്ന് ആരോപിച്ചും കേസിൽ ഉന്നതതല അന്വേഷണം നടത്തുക, സിപിഎമ്മിന്റെ പങ്ക് അന്വേഷിക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ ഉദ്ഘാടനം ചെയ്തു. പ്രതിയെ സംരക്ഷിക്കുന്നത് സിപിഎം നേതൃത്വവും സിപിഎംകാരായ ചില പോലീസുകാരുമാണെന്ന് സമരക്കാർ ആരോപിച്ചു. മണിവർണ്ണൻ രാജിവെക്കുന്നതുവരെ സമരം തുടരും. മണ്ഡലം പ്രസിഡന്റ് സനൂപ് സജീർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് പ്രസിഡന്റ് രാജുഡി പണിക്കർ, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫൈസൽ കുളപ്പാടം, കെപിഎസ്ടിഎ കൊല്ലം ഉപജില്ലാ പ്രസിഡന്റ് സുമേഷ് ദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കൗശിക്, ജില്ലാ ജനറൽ സെക്രട്ടറി ഐശ്വര്യ, വൈസ് പ്രസിഡന്റ് ഷാൻ മുട്ടക്കാവ്, കൊറ്റങ്കര മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോണിൽ, ഇളമ്പള്ളൂർ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് വിനോദ് ജി പിള്ള, യൂത്ത് കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ഹാഷിം, അഭിലാഷ് ടി കോശി, പ്രണവ്, ജയൻ, റെക്സൺ, ഷാൻ, അനീഷ്, സുൽത്താൻ, റിജിൻ, നന്ദഗോപൻ, സിനാൻ എന്നിവർ സംസാരിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ! POCSO കേസിന് ഒത്താശ ചെയ്യുന്ന, POCSO കേസിന് ഒത്താശ ചെയ്യുന്ന സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ! ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ, പ്രതിഷേധം, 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 പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം!
പൂഴ്ത്തിവെച്ചു. എന്തിന്? ആർക്ക് വേണ്ടിയാണ് പോലീസ്, ആരുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് പോലീസ് അത്തരത്തിൽ ആ പരാതി പൂഴ്ത്തിവെച്ചത്? 8 ദിവസം ഗുരുതരമായ ആരോപണങ്ങളുമായി ആ കുട്ടിയുടെ, ആ ഇരയുടെ പിതാവ് അതുമായി മുന്നോട്ട് വരുമ്പോൾ, അതിൽ ആ പരാതിയുമായി മുന്നോട്ട് പോകണ്ട എന്ന ആ പിതാവിനെ ഭീഷണിപ്പെടുത്തുന്നത് ആരാണ്? കേരള പോലീസ്. സാധാരണക്കാരന് സംരക്ഷണം നൽകേണ്ട, അല്ലെങ്കിൽ സാധാരണക്കാരൻ വിശ്വസിക്കുന്ന, തനിക്ക് നീതി കിട്ടും എന്ന് വിശ്വസിച്ചു വരുന്ന ആശ്രയ കേന്ദ്രമായ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ നടന്നിരിക്കുന്ന എന്താണ്?
ഒരു കാരണവശാലും ഈ പരാതിയുമായി മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് തന്നെ ആ പിതാവിനെ സമ്മർദ്ദപ്പെടുത്തുന്നു. പിന്നെ തികച്ചും ആൾക്കാർ പ്രതിസന്ധിയിലേക്ക് പോലീസ് പോയി. ഒരാഴ്ചയായിട്ടും കേസെടുക്കുവാൻ സാധിച്ചില്ല. ഇവിടുത്തെ SHO അടക്കം മുഴുവൻ ആൾക്കാരെയും ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഇതിൽ കൃത്യമായ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടുള്ള ഉദ്യോഗസ്ഥർ ഇതിനകത്ത് ഈ കേസിനെ തേച്ചു മായ്ച്ചു കളയുവാൻ വ്യക്തമായി ശ്രമിച്ചതിന്റെ വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവ്, 8 ദിവസം എന്തിനീ പരാതി പൂഴ്ത്തിവെച്ചു? ആയിരത്തിലേറെ തവണയാണ് ആ ഇരയുമായി ഇദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. പിന്നീട് നിരവധിയായ തെളിവുകൾ അദ്ദേഹത്തിനെതിരെ ശേഖരിക്കുവാൻ സാധിച്ചു. അങ്ങനെ 8 ദിവസത്തിന് ശേഷം 26-നോ 27-ാം തീയതിയോ ആയിട്ടാണ് പോലീസ് FIR register ചെയ്യേണ്ടി വരുന്നത്. FIR register ചെയ്തതിന് ശേഷം എന്താണ് ഉണ്ടായത്? കുട്ടിയുടെ പിതാവിനെ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു. ആരാണ് ഭീഷണിപ്പെടുത്തുന്നത്? ഈ പ്രദേശത്തെ CPM-ന്റെ ഏരിയ സെക്രട്ടറിയുടെയും അതുപോലെ CPM-ന്റെ നേതാക്കന്മാർ നേരിട്ടെത്തി ആ വീട്ടിൽ ആ പിതാവിനെയും മാതാവിനെയും നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു. ഇതെന്ത് രാജ്യമാണ്? ഇതെന്ത് സംസ്ഥാനമാണ്? ഒരു വശത്ത് കേരള പോലീസ്, മറുവശത്ത് ചെങ്കൊടി പിടിച്ചു എന്നുള്ളതിന്റെ പേരിൽ, ചെങ്കൊടിയുടെ തണലിന്റെ പേരിൽ CPM-ന്റെ ഭീഷണി. ഇവിടെ ആ പിതാവ്, ആ ഇരയുടെ പിതാവ് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരവാദിയേ ഉള്ളൂ. അത് മറ്റാരുമല്ല, CPM-ന്റെ ഈ പ്രദേശത്തെ നേതൃത്വം തന്നെയാണ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
പറഞ്ഞൊരു കാര്യമുണ്ട്, ജനങ്ങളിലുണ്ടായിട്ടുള്ള ഒരു അസംതൃപ്തിയുണ്ട്. ഈ നിയമസഭാ മണ്ഡലത്തിൽ പോലും ഇന്ന് ഒരു POCSO കേസിലെ ഇരയായ കുട്ടിയുടെ പിതാവിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യം, മാതാവ് കൈഞ്ഞരമ്പ് മുറിച്ച് ഗുരുതരമായ സാഹചര്യത്തിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്, മെഡിക്കൽ കോളേജിലാണ്. ഈ സംഭവങ്ങളോടൊക്കെ ആഭ്യന്തര വകുപ്പും പോലീസും കാണിച്ച നിഷേധാത്മകമായ സമീപനത്തിൻ്റെ ഇരയാണ് ആ കുട്ടിയുടെ പിതാവ്. ഇതിനകത്ത് പിതാവിനെ പ്രതിയാക്കാനാണ് പോലീസ് ആദ്യഘട്ടത്തിൽ ശ്രമിച്ചത്, അവരെ പ്രതിസ്ഥാനത്ത് നിർത്താനാണ് ശ്രമിച്ചത്. ഈ സമീപനമാണ് കേരളത്തിലുടനീളമുള്ളത്. ഞാൻ ഇന്ന് കുണ്ടറയിൽ നിന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ ഇത് പറയാതെ പോകുന്നത് ശരിയല്ല. നമ്മളിതിനെ ഒന്നും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചില്ല. പക്ഷേ ഇതിനകത്ത് പോലീസിൻ്റെ ഭാഗത്തു നിന്നും അനീതി ഉണ്ടായി എന്നുള്ളത് പറയാതെ നിർവാഹമില്ല. അത് അടക്കമുള്ള കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്.
pocso കേസ് പ്രതിയുടെ റിമാൻഡ് നീട്ടി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിരന്തരം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന കേസിൽ റിമാൻഡിലായിരുന്ന കൊറ്റങ്കര പഞ്ചായത്ത് അംഗവും സ്കൂൾ നാടക പരിശീലകനുമായ TS മണിവർണ്ണന്റെ റിമാൻഡ് കാലാവധി ഈ മാസം 20 വരെ നീട്ടി. ഇയാളെ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് 3 ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. കസ്റ്റഡി അവസാനിച്ച് കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് റിമാൻഡ് നീട്ടിയത്. ജനങ്ങളുടെ പ്രതികരണം ആവേശകരം. UDF ആത്മവിശ്വാസത്തിൽ. NK Premachandran Kundara മണ്ഡലം പര്യടനം പൂർത്തിയാക്കി. ഒരാഴ്ചയായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളെ കാണുവാൻ അവരിൽ നിന്നുണ്ടാകുന്ന ആവേശകരമായ പ്രതികരണങ്ങൾ UDFന് ആത്മവിശ്വാസം പകരുന്നതാണെന്നും വിജയത്തിൽ തെളിമയാർന്ന പ്രതീക്ഷയാണുള്ളതെന്നും NK Premachandran MP. കുണ്ടറയിലെ പര്യടനത്തിനിടെ ഇളമ്പള്ളൂർ വിളംബര സ്മാരകത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരിക്കോട് നിന്ന് ആരംഭിച്ച പര്യടനം ചന്ദനത്തോപ്പ്, മാമൂട്, കേരളപുരം, ഇളമ്പള്ളൂർ വഴി മുക്കടയിൽ സമാപിച്ചു. വൈകിട്ട് 4-ന് ആശുപത്രിമുക്കിൽ നിന്ന് പ്രചാരണം ആരംഭിച്ചു. PC Vishnunath MLA, UDF convener Kurippally Saleem, convener G Venugopal, RSP ദേശീയ കമ്മിറ്റി അംഗം TS Vijayan, DCC secretary KRV Sahajan, Kerala Congress ജില്ലാ president Kulathur Ravi, Rajudi Panicker, Kannanallur Nizamuddin, Sherif Chandanathoppu, C Maheswaran Pillai, K Baburajan, Perumpuzha Gopan, Vinod G Pillai, Vinod Konil, Jayasankar, Minicius Bernard, Sarju, Indira, Bindu, Patrick, Sheeja, Sharaf Kundara, Jacob Kunjappan, Surendran Keralapuram, MS Rahim, Yahiya, Vinod Kumar എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ തിളക്കമുള്ള വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശയാണ്, പ്രതീക്ഷയാണ് UDFനുള്ളത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒന്നാം ഘട്ട പ്രചരണത്തിന്റെ നാലാമത്തെ ദിവസമാണ്, അഞ്ചാമത്തെ ദിവസമാണ് ഇന്നത്തെ ദിവസം. ഞാൻ ഈ 5 ദിവസം കൊല്ലം, ഇരവിപുരം, പുനലൂർ, ചവറ, ഇന്ന് അഞ്ചാം ദിവസം കുണ്ട്ര അടക്കം 5 മണ്ഡലങ്ങളിൽ സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ പര്യടനം നടത്തുമ്പോൾ ഒരു നെഗറ്റീവ് ഒബ്സർവേഷൻ പോലും, നിഷേധാത്മകമായിട്ടുള്ള ഒരു നിരീക്ഷണം പോലും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് എന്നെ തന്നെ വിസ്മയിപ്പിക്കുന്നതാണ്, ഞങ്ങളെ ആകെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സാധാരണഗതിയിൽ 10 വർഷം പാർലമെന്റ് അംഗമായിരിക്കുന്ന ഒരാൾ വീണ്ടും 10 വർഷം കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി ജനങ്ങളെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിവേദനങ്ങളും പരാതികളും നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള നിരീക്ഷണങ്ങളോ നിലപാടുകളോ ഇല്ല എന്ന് മാത്രമല്ല, വളരെ പ്രോത്സാഹനജനകമായിട്ടുള്ള പരാമർശങ്ങളും പിന്തുണയുമാണ് പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് മൊത്തത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. തിളക്കമുള്ള വിജയം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ കൈവരിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് അമിതമായ വിശ്വാസമുണ്ട് എന്നല്ല, അമിതമായ ആത്മവിശ്വാസം ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾ നേരിടുന്നത് രണ്ട് പ്രധാനപ്പെട്ട ശക്തികളെയാണ്. ഒന്ന്, സംസ്ഥാനം ഭരിക്കുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ ഗവൺമെന്റ്. രണ്ട്, BJP നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA government. ഈ രണ്ട് ഗവൺമെന്റുകളും രണ്ട് മുന്നണികളും മൂന്ന് കാര്യങ്ങളിൽ വളരെ ശക്തമാണ്. ഒന്ന്, അധികാരം അവരുടെ കയ്യിലുണ്ട്, സമ്പത്ത് ആവശ്യം പോലെയുണ്ട്, സംഘടനാപരമായും അവർ ശക്തമാണ് എന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. അതൊരു പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സത്യമാണ്. ഈ മൂന്ന് കാര്യങ്ങളും സ്വായത്തമാക്കിയിട്ടുള്ള പ്രബലമായ രണ്ട് രാഷ്ട്രീയ മുന്നണികളോടാണ് 10 വർഷക്കാലം ഭരണാധികാരത്തിന്റെ പുറത്തു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത് എന്ന ബോധ്യം ഞങ്ങൾക്ക് നല്ലതുപോലെയുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ ലാഘവത്തോടു കൂടി കാണുന്നില്ല. കഠിനാധ്വാനത്തിലൂടെ തിളക്കമുള്ള വിജയം കൈവരിക്കുക എന്നുള്ളതാണ് UDF-ന്റെ പ്രവർത്തന ശൈലി, UDF-ന്റെ രീതി. അത് തീർച്ചയായിട്ടും സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
രണ്ട്, പെൻഷന്റെ വിഷയം. എല്ലാ പാവപ്പെട്ടവരും വന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, 7 മാസമായി സാമൂഹ്യ പെൻഷൻ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ജീവനക്കാരുടെ ശമ്പളം തന്നെ ഇന്നിപ്പം പല ഘട്ടങ്ങളിലൊക്കെ ആയിട്ട് ശമ്പളം കൊടുക്കുക. ചിലർക്ക് കിട്ടി, ചിലർക്ക് കിട്ടിയിട്ടില്ല.
ഇത് ക്ലിഫ് ഹൗസിലെ മരപ്പട്ടിയുടെ സംരക്ഷണത്തിനല്ലാതെ മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ തയ്യാറാകാത്ത മനുഷ്യത്വരഹിതമായ ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വലിയ വികാരം ഇവിടെയുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശ്രീ NK Premachandran MPയുടെ പരിശ്രമ ഫലമായി MLA എന്ന നിലയിൽ ഞാനും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കുണ്ടറയിലെ ജനങ്ങളുടെ ദീർഘകാലമായ ഒരാവശ്യമായ പള്ളിമുക്ക് ഇളമ്പള്ളൂർ മേൽപ്പാലങ്ങളിൽ പള്ളിമുക്ക് മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികൾ അത് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അത് സംബന്ധിച്ചൊക്കെ ചില ആളുകളൊക്കെ ചില പ്രചരണം നടത്തുന്നുണ്ട്. അത്തരം പ്രചരണങ്ങൾ, ആ വികസനത്തെ തടയാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ, ഇതൊക്കെ വേറൊരു ഘട്ടത്തിൽ വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമാകുക എന്നുള്ള കാര്യത്തിനാണ് പ്രയോറിറ്റി. ഇന്ത്യൻ പാർലമെൻറ്റ് കണ്ട ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയനെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഓഫീസ് ഏത് സമയവും ജനങ്ങൾക്ക് അവർക്കവിടെ ചെല്ലാനും അവരുടെ സങ്കടങ്ങൾ പരാതികൾ പറയാൻ കഴിയുന്ന മികച്ച ഒരു MP office കൊല്ലത്തുണ്ട്. അതേ മുഴുവൻ സമയമുണ്ട്. അല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി നിർബന്ധിച്ചുകൊണ്ട് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അല്ല ശ്രീ NK Premachandran എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയും.
പെരുന്നാട് ഹോമിയോയും ഡിജിറ്റലായി. പെരുന്നാട് ഹോമിയോ ഡിസ്പെൻസറി ഡിജിറ്റലായി. OP ticket മുതൽ ആശുപത്രിയിലെ കടലാസ് പ്രവർത്തനങ്ങളെല്ലാം ഡിജിറ്റലിലേക്ക് മാറ്റി. പരിപാടിയുടെ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് G Anilkumar നിർവഹിച്ചു. മെഡിക്കൽ ഓഫീസർ RS Ramya report അവതരിപ്പിച്ചു. ചെറുമൂട് കൃഷിഭവന്റെ മുകളിലത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രി എല്ലാ ദിവസവും രാവിലെ 9 മുതൽ 2 വരെ പ്രവർത്തിക്കും.